ഗുണമില്ല.
ഗുണമില്ല, ഇഷ്ടമായില്ല. എന്താ സ്ലോ പതിയാണ് കഥ പറയുന്നത്?
ആ, സ്ലോ ആണ് കഥ. കഥ നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്നുള്ളത്.
സ്ലോ പേസ്, കണക്റ്റ് ആവുന്നില്ല, കണക്റ്റ് ആവുന്നില്ല.
ഏ ആ കണക്ട് ആകുന്നില്ല. അതേ ഉള്ളൂ.
ഹിസ്റ്ററി ആണോ പഴയ കഥകളും കാര്യം
ആ, ഹിസ്റ്ററിയാണ്, ഹിസ്റ്ററിയാണ്. ഹിസ്റ്റോറിക്കലായതുകൊണ്ട് ഈ തമിഴും കൂടെ ആയതുകൊണ്ട് മാത്രമേ ഉള്ളൂ.
ഉം. വ്യക്തമാവുന്നില്ല.
പിന്നെ.
എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. കണ്ടത് വെച്ചിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് സെറ്റപ്പും ക്രിയേഷനൊക്കെ അടിപൊളിയായിട്ട്.
നറേഷനൊക്കെ ഇച്ചിരി സ്ലോ അല്ലേ? അതൊക്കെ എങ്ങനെ?
നരേഷൻ സെക്കൻഡ് ഹാഫ് കുറച്ച് സ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ക്ലൈമാക്സിൽ അത് സെറ്റ് ചെയ്യുന്നുണ്ട് പടം. പിന്നെ വന്നിട്ട് പാർവതി ആണെങ്കിലും വിക്രമാണെങ്കിലും
സ്കോറിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പുള്ളി അത്രയും ട്രാൻസ്ഫോർമേഷനൊക്കെ അത്രയും ചെയ്തെടുത്തല്ലേ, ആ ഒരു എഫേർട്ടിനുള്ള റിസൾട്ട് കിട്ടുമോ?
അതെ അതെ അതെ, എൻ്റെ എൻ്റെ ഫീലാണ്.
ഉണ്ടോ? ഓക്കെ.
പടം നല്ല പടമാണ്. ഏഹ് പഴയൊരു കെ ജി എഫ് കാലഘട്ടത്തിലെ ഒരു തങ്കത്തിൻ്റെ രീതിയിലുള്ളൊരു പ- പടമാണ്.
മിത്തിക്കലായിട്ടുള്ളൊരു കഥയാണ്.
എങ്ങനെയാടാ?
ഇതിൽ മിത്തിക്കലായിട്ടുള്ളൊരു കഥയാണ്.
ഉം.
ഇതിൽ വിക്രം അല്ലാതെ വേറെ ആരും ചെയ്യാനില്ല. ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ആക്ടേഴ്സ് എടുത്താൽ അതിൽ ഒമ്പതും വിക്രം തന്നെ, പിന്നെ കമൽ, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
ഉം. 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 ഉം.
പടം എല്ലാവരും പോയി കാണുക, അത്രേ ഉള്ളൂ.
ഉം.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
Thank you.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷനൊക്കെ കൊള്ളാം. ആ, എന്താ പറയണ്ട, പഴയ എയ്റ്റീൻ ഫിഫ്റ്റീസിലെ കാലഘട്ടമാണ് കാണിക്കുന്നത്.
ഉം.
അപ്പൊ അന്നത്തെ സംഭവങ്ങളാണ്, കൊള്ളാം. ആക്ഷനൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ഉം. അല്ല, പുള്ളി അത്ര എഫേർട്ടൊക്കെ ഇട്ട് ചെയ്തതല്ലേ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ആണെങ്കിലും, അപ്പൊ അതിനുള്ള റിസൾട്ട് ഉണ്ടാവോ?
ട്രാൻസ്ഫോർമേഷൻ ഹാർഡ് വർക്ക് റിസൾട്ട് ഉണ്ട് അതിനകത്ത്.
ഉം.
പിന്നെ മാളവിക, പാർവതി എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഹിറ്റാവും എന്ന് ഉറപ്പ്.
ഇതുവരെയ്ക്കും കണ്ടതിൽ നമുക്കെന്താ പറയുന്നത്, പഴയ ആ, ശരിക്കും നമുക്കൊരു മിത്തിക്കൽ ഈ പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഫീൽ ചെയ്തു.
ഉം. ഉം.
പഴയ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോയ പോലെ ഫീൽ ചെയ്തു. ഫസ്റ്റ് തൊട്ട് ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലാതെ പോയെങ്കിലും നമുക്ക് കുറച്ച് ലാഗിങ് തോന്നിയ പോലെ ഇരുന്നെങ്കിലും പക്ഷെ കുഴപ്പമില്ലാണ്ട് ആ കഥയുടെ ഇത് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഉം.
ബ്രിട്ടീഷുകാരുടെ ആ സമയത്തുള്ളതും നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് പഴയ കാലത്ത് നിന്ന് എടുത്ത് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നമുക്കത് തന്നെ വിശ്വസിക്കാം. ഹിസ്റ്റോറിക്കലായിട്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
പിന്നെ പുള്ളിയുടെ എഫേർട്ട് ഒരു കാലത്തൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
ചെയ്യാൻ ചെയ്യാൻ തന്നെയാണ് എപ്പോഴും.
ഉം.
പുള്ളി ശരിക്കും എഫേർട്ട് ഉണ്ട്. കോർട്ടിസ്റ്റ് ആയാലും എല്ലാവരും നല്ലപോലെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ഉം.
സിനിമാറ്റോഗ്രാഫി ആയാലും എല്ലാം പക്കായിട്ട് നല്ല ചെയ്തിട്ടുണ്ട്, നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
ആ, നമ്മുടെ ഒരു കാഴ്ചപ്പാടിലായിരിക്കില്ല ചിലവർ കാണുന്നത്.
ഉം.
കാര്യം എനിക്ക് ഞങ്ങൾ തമിഴ് ബേസ്ഡ് ആണെങ്കിലും പഴയ തമിഴാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് അതിലേക്ക് ഏഹ്, ചില വിഷയങ്ങളൊന്നും എനിക്ക് ചിലപ്പോൾ പിടികിട്ടിയിട്ടില്ല.
ഉം.
അപ്പം ഏഹ്, വേറെ ലാംഗ്വേജിലേക്ക് ഡബ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ചിലപ്പം ആ സമയത്തൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കാം.
ഉം. ഉം.
ഒന്ന് ഇരുത്തി ഒരു വട്ടം കൂടെ കണ്ടു കഴിഞ്ഞാൽ സെറ്റാകും.
ഉം.
പക്ഷെ കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷിച്ചു, എന്നാലും നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു പുള്ളിയുടെ ഇതിൽ എല്ലാത്തിനും. പിന്നെ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഉം.
നമുക്കെന്താ പറയാ, ആ കുഞ്ഞ് മരിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും വല്ലാണ്ടിരുന്നു.
ഉം.
ഒന്ന് വിട്ടിട്ടല്ലേ ഒന്ന് കിട്ടത്തുള്ളൂ എന്നുള്ളതിൻ്റെ ഇത്.
ഉം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല പടമാണ്, സൂപ്പറാണ്, കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാം.
ഉം. ഉം. എങ്ങനെയുണ്ട് ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷനൊന്നും കുഴപ്പമില്ല, ലേറ്റസ്റ്റ് അല്ലെങ്കിലും പഴയ മോഡൽ ഇത് ആക്ഷനൊക്കെയാണ്.
അടിപൊളിയാണ് എല്ലാം.
നറ
മേക്കിംഗ് ഓവറൊക്കെ അടിപൊളിയാണ്.
നറേഷനൊക്കെ എങ്ങനെയുണ്ട്?
നരേഷനൊക്കെ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
ഉം. പുള്ളിയുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ അത്ര എഫേർട്ട് എടുത്തൊക്കെ ചെയ്തല്ലേ?
പിന്നെ അടിപൊളിയായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത്രയും ആ ഫിലിമിൽ അതിന് വേണ്ടിയിട്ട് മേക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ട് എല്ലാം അടിപൊളിയായിട്ട്.